ദേശീയ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് കേരളത്തിലുണ്ടായിട്ടുള്ള മുന്നേറ്റങ്ങളാണ് കഴിഞ്ഞ രണ്ട് ക്ലാസ്സുകളിലായി നമ്മൾ പഠിച്ചത്. ഇന്നും അത് തന്നെയാണ്. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് വക്കം അബ്ദുൽ ഖാദറിനെ കുറിച്ച് പഠിക്കും. വക്കം അബ്ദുൽ ഖാദറിനെയും വക്കം അബ്ദുൽ ഖാദർ മൗലവിയും തമ്മിൽ തെറ്റിപ്പോകരുത്. വക്കം അബ്ദുൽ ഖാദർ മൗലവി എന്ന് പറയുന്നത് സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള പത്രാധിപരായിരുന്ന സ്വദേശാഭിമാനി പത്രത്തിൻ്റെ സ്ഥാപകനായിരുന്നു. അദ്ദേഹം ഒരു നവോത്ഥാന നായകൻ കൂടിയായിരുന്നു. തിരുവിതാംകൂർ മുസ്ലിം മഹാജനസഭയൊക്കെ രൂപീകരിച്ചത് അദ്ദേഹമാണ്. അങ്ങനെയാണ് നമ്മൾ വക്കം അബ്ദുൽ ഖാദർ മൗലവിയെ ഓർത്തിരിക്കേണ്ടത്. എന്നാൽ സുഭാഷ് ചന്ദ്രബോസിൻ്റെ INAയിൽ അംഗമായിരുന്ന പിന്നീട് തൂക്കിലേറ്റപ്പെട്ട ആളാണ് വക്കം അബ്ദുൽ ഖാദർ. നമുക്കിന്ന് വക്കം അബ്ദുൽ ഖാദറിനെ കുറിച്ച് പഠിക്കും. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ കയ്യൂർ സമരത്തെക്കുറിച്ച് പഠിച്ചു. ഇന്ന് നമുക്ക് പുന്നപ്ര വയലാർ സമരത്തെക്കുറിച്ച് പഠിക്കാം. അതുകൂടാതെ മയ്യഴി വിമോചന സമരം വളരെ പ്രധാനപ്പെട്ട ഒരു സമരമാണ്. മയ്യഴി വിമോചന സമരത്തെക്കുറിച്ചും ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് കവർ ചെയ്യാം. Kerala PSC പരീക്ഷകളിൽ അടുത്ത കാലത്ത് വന്ന ഒരു പുതിയ ട്രെൻഡിങ് ക്വസ്റ്റ്യനാണ് ക്രോണോളജിക്കൽ ഓർഡറിൽ, അതായത് കാലഗണനയ്ക്കനുസരിച്ച് സംഭവങ്ങളെ രേഖപ്പെടുത്തുക എന്നുള്ളത്. കേരളത്തിലെ പ്രധാന മുന്നേറ്റങ്ങൾ, പ്രധാന സമരങ്ങളുടെ വർഷങ്ങൾ കൂടി നമ്മൾ ഒരിക്കൽ കൂടി ഇന്ന് ഓർത്തെടുക്കും. അപ്പോൾ ഞാൻ രഘുനന്ദനൻ MV, window എജുവിൻ്റെ പുതിയ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഈ യൂട്യൂബ് ചാനൽ ആദ്യമായി കാണുന്നവർ അല്ലെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെല്ലൈക്കണിൽ ക്ലിക്ക് ചെയ്താൽ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന മുറയ്ക്ക് തന്നെ നിങ്ങൾക്ക് ലഭിക്കും. ചില ആളുകൾ കമൻറ്റിൽ എല്ലാ ദിവസവും ക്ലാസ് ഉണ്ടാകുമോ എന്ന് ചോദിക്കുന്നുണ്ട്. പരമാവധി എല്ലാ ദിവസവും നിങ്ങൾക്ക് ക്ലാസ്സുകൾ അറേഞ്ച് ചെയ്ത് തരും. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ PSC ഹബിൻ്റെയും ടെലിഗ്രാം ചാനലിൻ്റെയും ലിങ്ക് ഉണ്ട്. കൂടുതൽ PSC വിഭവങ്ങൾ നിങ്ങളെ അവിടെ കാത്തിരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് പ്രവേശിക്കാം. വക്കം അബ്ദുൽ ഖാദർ എന്ന് പറയുന്നത് 1917 ചിറയിൻ കീഴിൽ തിരുവനന്തപുരത്ത് ആണ് ജനിക്കുന്നത്. 1917 തിരുവനന്തപുരത്താണ്, ചിറയിൻ കീഴിലാണ്. സുഭാഷ് ചന്ദ്രബോസിന്റെ സമരങ്ങളിൽ ആകർഷനായി INAയിൽ, ഇന്ത്യൻ നാഷണൽ ആർമിയിൽ ചേർന്ന മലയാളിയാണ്. വക്കം അബ്ദുൽ ഖാദറിനെ ഓർക്കുമ്പോൾ INAയെ ഓർക്കുക. INAയിലെ മലയാളിയായിരുന്നു വക്കം അബ്ദുൽ ഖാദർ. മഹാത്മാഗാന്ധിയെ ക്ഷേത്രപ്രവേശന വിളംബരത്തിന്റെ ഫലമായി ഗാന്ധിജി കേരളത്തിലെത്തിയപ്പോൾ കടക്കാവൂർ റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് കണ്ടുമുട്ടുന്നുണ്ട്. വക്കം അബ്ദുൽ ഖാദർ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുക്കാൻ കാരണമായ സംഘടന സ്റ്റേറ്റ് കോൺഗ്രസ് ആണ്. പിന്നീടാണ് INAയിൽ ചേരുന്നത്. മലപ്പുറം ജില്ലയിലെ താനൂർ കടപ്പുറത്ത് നിന്ന് ബ്രിട്ടീഷുകാർ അറസ്റ്റ് ചെയ്ത് പിന്നീട് വധശിക്ഷ നൽകിയ ഇന്ത്യൻ നാഷണൽ ആർമിയുടെ ഭടനാണ്. കൊല്ലപ്പെടുകയാണുണ്ടായത് ബ്രിട്ടീഷുകാരാണ്. നമുക്കറിയാം, ഇതുപോലെ കൊല്ലപ്പെട്ട ആളുകളാണ് കയ്യൂർ സമരത്തിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ നവോത്ഥാനത്തിന്റെ ആദ്യത്തെ രക്തസാക്ഷി ആരാണ് ഓർമ്മയുണ്ടോ? വേലായുധൻ ചേകവർ, ഓർത്തിരിക്കണം. ബ്രിട്ടീഷ് ഗവൺമെന്റിന്റെ വേലായുധ പണിക്കർ, വേലായുധ ചേകവർ എന്നാണ് ഞാൻ പറഞ്ഞത്, വേലായുധ പണിക്കർ. ബ്രിട്ടീഷ് ഗവൺമെന്റ് അദ്ദേഹത്തെ തൂക്കിലേറ്റിയ വർഷം കൂടി ഓർത്തു വെച്ചോളൂ, 1943 സെപ്റ്റംബർ 10-ന് അദ്ദേഹത്തിൻ്റെ 26-ാമത്തെ വയസ്സിലാണ്. അദ്ദേഹത്തിൻ്റെ 26-ാമത്തെ വയസ്സിൽ 1943 സെപ്റ്റംബർ 10-നാണ് അദ്ദേഹത്തെ എന്ത് ചെയ്യുന്നത്? വധിക്കുന്നത്. വക്കം അബ്ദുൽ ഖാദറിനെ തൂക്കിലേറ്റിയ ജയിൽ മദ്രാസ് സെൻട്രൽ ജയിലാണ്. ഇനി മറ്റൊരു സമരത്തിലേക്ക് കടക്കാം, പുന്നപ്ര-വയലാർ സമരം. സ്വതന്ത്ര തിരുവിതാംകൂർ വാദത്തിനും അമേരിക്കൻ മോഡൽ ഭരണത്തിനുമെതിരെ തിരുവിതാംകൂറിൽ നടന്ന സമരമാണ് പുന്നപ്ര-വയലാർ സമരം. കയ്യൂർ സമരം ജന്മിത്തത്തിനെതിരെ നടന്ന സമരമാണെങ്കിൽ പുന്നപ്ര-വയലാർ സമരം അമേരിക്കൻ മോഡൽ ഭരണത്തിനും തിരുവിതാംകൂറിൽ അമേരിക്കൻ മോഡൽ ഭരണത്തിനെതിരെ തിരുവിതാംകൂർ വാദത്തിനും സ്വതന്ത്ര തിരുവിതാംകൂർ വാദം എന്താണെന്ന് വെച്ചാൽ ഇന്ത്യ സ്വതന്ത്രമാകാൻ തീരുമാനിച്ചു, ബ്രിട്ടീഷ് ഗവൺമെൻറ് അതിന് തീരുമാനമെടുത്തു. ആ സമയത്ത് മുസ്ലിങ്ങൾ ഭൂരിപക്ഷമുള്ള പ്രദേശങ്ങൾക്ക് പാകിസ്ഥാനിലും ബാക്കിയുള്ള പ്രദേശങ്ങൾ ഇന്ത്യയിലും തുടരാം. പക്ഷെ ഒരു കണ്ടീഷനും കൂടി ഉണ്ടായിരുന്നു. ബ്രിട്ടീഷുകാരുടെ ഭരണം നടന്നത് എങ്ങനെയാണ്? ഇപ്പൊ കേരളത്തിൽ തന്നെ എടുക്കുകയാണെങ്കിൽ മലബാർ അവരുടെ നേരിട്ടുള്ള നിയന്ത്രണത്തിലായിരുന്നു. കാരണം ശ്രീരംഗപട്ടണം ഉടമ്പടിയിലൂടെയാണ് മലബാർ ബ്രിട്ടീഷുകാർക്ക് ലഭിക്കുന്നത്. പിന്നീട് മലബാർ ബ്രിട്ടീഷുകാരുടെ നേരിട്ടുള്ള നിയന്ത്രണത്തിലായി. എന്നാൽ കൊച്ചി, തിരുവിതാംകൂർ എന്നുള്ള നാട്ടുരാജ്യങ്ങൾ, അവിടെ രാജാക്കന്മാരുണ്ടായിരുന്നു. തിരുവിതാംകൂറിൽ അവസാനം വരെ രാജാവ് ഉണ്ടായിരുന്നു. ആ രാജാക്കന്മാരുടെ ഭരണമാണ് ബ്രിട്ടീഷുകാരുടെ കീഴിൽ. അങ്ങനെയുള്ള നാട്ടുരാജ്യങ്ങൾ ഒട്ടനവധി ഇന്ത്യയിലുണ്ടായിരുന്നു ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്ന സന്ദർഭത്തിൽ. ആ സന്ദർഭത്തിൽ ബ്രിട്ടീഷുകാർ പറഞ്ഞു അവർക്ക് വേണമെങ്കിൽ സ്വതന്ത്രമായി നിൽക്കാം എന്നുള്ളത്. അവിടെയാണ് നിങ്ങൾക്കറിയാം കാശ്മീർ പോലെ, ഹൈദരാബാദ് പോലെ, ജുനഗഡ് പോലെയുള്ള പ്രദേശങ്ങൾ, നാട്ടുരാജ്യങ്ങൾ. അതിനെ തന്ത്രപൂർവം ഇന്ത്യയിലേക്ക് കൂട്ടിച്ചേർക്കുന്നതിന്, 500-ലധികമുള്ള ഈ നാട്ടുരാജ്യങ്ങളെ തന്ത്രപൂർവം ഇന്ത്യയിലേക്ക് കൂട്ടിച്ചേർക്കുന്നതിന് സർദാർ പട്ടേലാണ് വലിയ നേതൃത്വം വഹിച്ചത്. സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് ചുമതലയുണ്ടായിരുന്നത്. ആ സർദാർ പട്ടേലിൻ്റെ സെക്രട്ടറി ആയിരുന്ന ഒരു മലയാളിയും വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിനെ നിങ്ങൾ ഓർക്കുന്നുണ്ടോ? എന്താണ് അദ്ദേഹത്തിൻ്റെ പേര്? ഒന്ന് ഓർക്കൂ. കമൻറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യൂ. തീർച്ചയായും അങ്ങനെ തിരുവിതാംകൂറും ഒരു സ്വതന്ത്ര രാജ്യമായി നിൽക്കാം, ഒരു അമേരിക്കൻ മോഡൽ ഭരണം കൊണ്ടുവരാം എന്ന് സർ CP Ramaswamy Iyer, അന്നത്തെ ദിവാനായിരുന്ന അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ ഒരു പരിശ്രമം നടന്നു. അതിനെതിരെ നടന്ന സമരമാണ് സ്വതന്ത്ര തിരുവിതാംകൂറല്ല ഞങ്ങൾക്ക് വേണ്ടത്, ഒരു ജനാധിപത്യ രാജ്യത്തിൻ്റെ ഭാഗമായി നിൽക്കാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്, ഇന്ത്യൻ യൂണിയനിൽ ചേരാൻ വേണ്ടി നിൽക്കുന്നതിനുള്ള സ്വതന്ത്ര തിരുവിതാംകൂർ വാദത്തിനെതിരെ അമേരിക്കൻ മോഡൽ ഭരണത്തിനും എതിരെ തിരുവിതാംകൂറിൽ നടന്ന സമരമാണ് പുന്നപ്ര-വയലാർ സമരം. പുന്നപ്ര-വയലാർ സമരം അതുകൊണ്ട് തന്നെ സ്വാതന്ത്ര്യത്തിനോട് അടുത്ത വർഷത്തിലാണ് നടക്കുന്നത്. 1946 പുന്നപ്ര-വയലാർ സമരം നടക്കുന്നത്. പുന്നപ്ര-വയലാർ സമരം നടന്ന ജില്ല ആലപ്പുഴയാണ്. പുന്നപ്ര-വയലാർ സമരം നടന്ന ജില്ല ഏതാണ്? ആലപ്പുഴയാണ്. കയ്യൂർ സമരം നടന്നത് കാസർഗോഡാണ്. തുലാം 10 സമരം എന്നറിയപ്പെടുന്നത് പുന്നപ്ര വയലാർ സമരമാണ്.
തുലാം പത്ത് സമരം എന്നറിയപ്പെടുന്നത് ഏതാണ്? പുന്നപ്ര-വയലാർ സമരമാണ്. K Sankaranarayanan Thampi, TV Thomas Pathros, Sugathan, CK Kumarapanicker എന്നിവരായിരുന്നു അതിന് നേതൃത്വം നൽകിയത്. K Sankaranarayanan Thampi, TV Thomas, Pathros, Sugathan, CK Kumarapanicker. American model ഭരണപരിഷ്കാരം തിരുവിതാംകൂറിൽ നടപ്പിലാക്കിയ ദിവാൻ CP Ramaswamy അയ്യരാണ്. അമേരിക്കൻ മോഡൽ അറബിക്കടലിൽ എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ടാണ് പുന്നപ്ര-വയലാർ സമരം നടക്കുന്നത്. പുന്നപ്ര-വയലാർ സമരം രക്തസാക്ഷി മണ്ഡപം സ്ഥിതി ചെയ്യുന്നത് ആലപ്പുഴയിലാണ്. സമരത്തിൽ പങ്കെടുത്ത മുൻ കേരള മുഖ്യമന്ത്രിയാണ് VS Achuthanandan. Punnapra Vayalar സമരത്തിന്റെ പശ്ചാത്തലത്തിൽ VK Mohankumar എഴുതിയ 2018 വയലാർ അവാർഡ് നേടിയ കൃതി അതുകൂടി ഓർത്തു വച്ചോളൂ, ഉഷ്ണരാശി കരപ്പുറത്തിന്റെ ഇതിഹാസം. ഉഷ്ണരാശി കരപ്പുറത്തിന്റെ ഇതിഹാസം VK Mohankumar Punnapra Vayalar സമരത്തിന്റെ പശ്ചാത്തലത്തിൽ എഴുതിയ കൃതിയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട സമരമാണ് തോൽവിറക് സമരം. കാസർഗോഡ് തന്നെയാണ് നടക്കുന്നത്. വടക്കേ മലബാറിലെ ചീമേനി കാടുകളിൽ നിന്ന് ജനങ്ങൾ തോലും വിറകും സൗജന്യമായി ശേഖരിച്ചിരുന്ന പരമ്പരാഗത സമ്പ്രദായത്തെ ഭൂ ഉടമകൾ എതിർത്തതിനെ തുടർന്ന് നടന്ന സമരമാണ് തോൽവിറക് സമരം. തോൽവിറക് സമരം എന്ന് പറയുന്നത് കാസർഗോഡാണ്, ചീമേനിയിലാണ്. ആ ചീമേനിയിൽ പരമ്പരാഗതമായി ജനങ്ങൾ അവിടുത്തെ കാട്ടിൽ നിന്ന് തോലും വിറകും ശേഖരിക്കും. പക്ഷെ അതൊരു ജന്മിയുടെ കയ്യിലായിരുന്നു. അദ്ദേഹം അതിനെ എതിർത്തപ്പോൾ ആ അവകാശത്തിന് വേണ്ടി നടന്ന സമരമാണ് തോൽവിറക് സമരം. ഈ സമരം നടന്നത് 1946 നവംബർ 15-നാണ്. തോൽവിറക് സമരം നടന്ന സ്ഥലം ചീമേനി കാസർഗോഡായിരുന്നു. ഈ സമരത്തിന്റെ നായിക കാർത്യായനി അമ്മയാണ്. ഈ സമരത്തിന്റെ നായിക എന്നറിയപ്പെടുന്നത് കാർത്യായനി അമ്മയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട സമരമാണ് മാഹി വിമോചന സമരം. നിങ്ങൾക്കറിയാം, 1947 ആഗസ്റ്റ് 15-ന് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടി. പക്ഷെ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടി ബ്രിട്ടീഷുകാർ ഇന്ത്യ വിട്ടുപോയിട്ടും ഇന്ത്യയിൽ ഫ്രഞ്ച് അതുപോലെ തന്നെ പോർച്ചുഗൽ കോളനികൾ ഉണ്ടായിരുന്നു. 1947-ന് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുമ്പോഴും ഇന്ത്യയിൽ ഫ്രഞ്ച് കോളനികളും ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ ഇന്ത്യയിൽ പോർച്ചുഗീസ് കോളനികളും ഉണ്ടായിരുന്നു. 1954 ഫ്രഞ്ചുകാർ ഇന്ത്യ വിട്ടുപോകുന്നു. 1961-ലാണ് പോർച്ചുഗീസുകാർ ഇന്ത്യ വിട്ടുപോകുന്നത്. ഇന്ത്യയിലെത്തിയ ആദ്യ വിദേശികളും പോർച്ചുഗീസുകാരാണ്. ഇന്ത്യയിൽ നിന്ന് അവസാനം പോയ വിദേശികളും പോർച്ചുഗീസുകാരാണ്. സമരം നടന്ന വർഷം 1948-ആണ്. മാഹി വിമോചന സമരം. മാഹി അന്ന് ഫ്രഞ്ച് അധീനതയിലാണ്. മാഹിയും പോണ്ടിച്ചേരിയുമൊക്കെ ഫ്രഞ്ച് അധീനതയിലാണ്. ഇപ്പൊ ഫ്രഞ്ചുകാരുടെ അധിനിവേശം അവസാനിപ്പിക്കാൻ വേണ്ടി നടന്ന സമരമാണ് മാഹി വിമോചന സമരം. 1948-ലാണ്. ഇതിന്റെ നേതാവ് ഐ.കെ. കുമാരൻ മാസ്റ്ററാണ്. ഇദ്ദേഹത്തെ മയ്യഴി ഗാന്ധി എന്ന പേരിൽ അറിയപ്പെടുന്നു. ഐ.കെ. കുമാരൻ മാസ്റ്ററാണ് മാഹി വിമോചന സമരത്തിന്റെ നേതാവ്. ഇദ്ദേഹം മയ്യഴി ഗാന്ധി എന്നറിയപ്പെടുന്നു. സമരത്തിൽ പങ്കെടുത്ത പ്രധാന സംഘടന മഹാജനസഭയാണ്. മഹാജനസഭ രൂപീകരിക്കുന്നത് 1938-ലാണ്.
ഫ്രഞ്ച് പതാക അഴിച്ചു മാറ്റി ഇന്ത്യൻ പതാക അവരുയർത്തുന്നുണ്ട് 1948-ൽ. പക്ഷേ 1954-ലാണ് മാഹി വിമോചിപ്പിക്കപ്പെടുന്നത്. 1948 ഒക്ടോബർ 28-നാണത്. അടിച്ചമർത്തുന്നു. 1954 ഒക്ടോബർ 14-ന് മയ്യഴിയിലേക്ക് ബഹുജന മാർച്ച് നടത്തുന്നു. ഫ്രഞ്ചുകാർ മാഹി വിട്ടുപോയ വർഷം 1954 ഒക്ടോബർ 16. അമേരിക്കൻ മോഡൽ അറബിക്കടൽ എന്ന മുദ്രാവാക്യവും ഉയർന്നു വന്നത് പുന്നപ്ര വയലാർ സമരവുമായി ബന്ധപ്പെട്ടാണ് 1946. ഇനി കേരളത്തിൽ നടന്ന പ്രധാന സംഭവങ്ങളുടെ കാലഗണനാക്രമം നമുക്കൊന്ന് നോക്കാം. 1793 മുതൽ 1797 വരെയാണ് ഒന്നാം പഴശ്ശി വിപ്ലവം നടക്കുന്നത്. നിങ്ങൾ ഓർക്കുക, 1757-ലാണ് പ്ലാസി യുദ്ധം നടക്കുന്നത്. ആ പ്ലാസി യുദ്ധത്തോടു കൂടിയാണ് ബ്രിട്ടീഷുകാർ ഇന്ത്യ ഭരിക്കാൻ തുടങ്ങുന്നത്, അഥവാ ബ്രിട്ടീഷ് രാജിൻ്റെ ആരംഭം. 1757-ൽ റോബർട്ട് ക്ലൈവ്, ആ റോബർട്ട് ക്ലൈവ് ബംഗാൾ നവാബായിരുന്ന സിറാജ് ഉദ് ദൗളയെ പരാജയപ്പെടുത്തുന്നു പ്ലാസി യുദ്ധം. അതോടുകൂടി ബ്രിട്ടീഷുകാർ ഇന്ത്യൻ ഭരണത്തിലേക്ക് വരികയാണ്. ബ്രിട്ടീഷ് രാജിൻ്റെ തുടക്കം അവിടെയാണ്. ആ 1757-ൽ നടന്ന ആ ഒരു തുടക്കം 1856 ആകുമ്പോഴേക്കും, 100 വർഷം കഴിയുമ്പോഴേക്കും ഇന്ത്യയൊട്ടാകെ ബ്രിട്ടീഷുകാരുടെ കയ്യിലാവുകയാണ്. ചില രാജ്യങ്ങളെ പരാജയപ്പെടുത്തി, അതുപോലെ തന്നെ സൈനിക സഹായ വ്യവസ്ഥ, അതുപോലെ തന്നെ പിന്തുടർച്ചാവകാശം നിരോധിക്കൽ തുടങ്ങിയ ദത്താവകാശ നിരോധന നിയമം പോലെയുള്ള ചില സ്ട്രാറ്റജിക്കലായിട്ടുള്ള ചില തന്ത്രങ്ങളിലൂടെയൊക്കെ അവർ ഇന്ത്യ മഹാരാജ്യത്തെ മുഴുവൻ വരുത്തുന്നു. ഇന്ത്യയിലേക്കും എത്തുന്നു, കേരളത്തിലേക്കും എത്തുന്നു ബ്രിട്ടീഷുകാർ. കേരളത്തിലേക്ക് അവർ വരുന്ന ഒരു കാലഗണന നോക്കുകയാണെങ്കിൽ കേരളത്തിൽ അവർ എത്തുന്നത് നിങ്ങൾക്കറിയാം. വളരെ പ്രധാനമായി അവർക്ക് കിട്ടുന്നത് മലബാറാണ്. 1792 അവർക്ക് മലബാർ കിട്ടുന്നു, ശ്രീരംഗപട്ടണം ഉടമ്പടിയോടുകൂടി. അതായത് അന്നേ തിരുവിതാംകൂറുമായിട്ട് ഒരു സഖ്യമുണ്ട് ബ്രിട്ടീഷുകാർക്ക്. ഇന്ത്യയിലൊരു നാട്ടുരാജ്യം ബ്രിട്ടീഷുകാരുമായിട്ട് ഉടമ്പടി വെച്ച ഏറ്റവും ആദ്യത്തെ നാട്ടുരാജ്യം ഏതാണെന്ന് ചോദിച്ചാൽ തിരുവിതാംകൂറാണ്. അപ്പൊ തിരുവിതാംകൂറിനെ ടിപ്പു ആക്രമിക്കുന്നുണ്ട്. ആ ആക്രമണമാണ് മൈസൂർ യുദ്ധങ്ങൾക്ക് ഒരു കാരണം. അപ്പൊ ബ്രിട്ടീഷുകാർ അവരുടെ സൈനിക സഖ്യശക്തിയായ തിരുവിതാംകൂറിനെ ആക്രമിച്ചപ്പോൾ ബ്രിട്ടീഷുകാർ ടിപ്പുവിനെ ആക്രമിക്കുന്നുണ്ട്. പല കാരണങ്ങളുമുണ്ട്. ടിപ്പു ആ കാലഘട്ടത്തിൽ എന്ത് ചെയ്യുന്നുണ്ട്? മലബാർ ടിപ്പുവിൻ്റെ കയ്യിലാണ്. ടിപ്പുവിൻ്റെ മൈസൂരിലാണ്, മൈസൂരിൻ്റെ ഭാഗമായിട്ടാണ് മലബാർ സ്ഥിതി ചെയ്യുന്നത്. പക്ഷേ മൈസൂർ യുദ്ധത്തിൽ ടിപ്പു പരാജയപ്പെട്ടപ്പോൾ ശ്രീരംഗപട്ടണം ഉടമ്പടിയിലൂടെ മലബാർ ബ്രിട്ടീഷുകാരുടെ കയ്യിലേക്ക് വരികയാണ് 1792. 1800 മലബാർ മദ്രാസ് പ്രവിശ്യയുടെ ഭാഗമായിട്ട് മാറുന്നുണ്ട്. ഇതുപോലെ തന്നെ നിങ്ങൾ ഓർക്കേണ്ടതാണ്, 1791 1791 ആകുമ്പോഴേക്കും എന്ത് സംഭവിക്കുന്നുണ്ട്? കൊച്ചി ബ്രിട്ടീഷുകാരുടെ ആധിപത്യത്തിലേക്ക് വരുന്നുണ്ട്. കൊച്ചിയും 1800-ലാണ് എവിടേക്ക് വരുന്നത്? ബ്രിട്ടീഷുകാരുടെ കയ്യിലേക്ക് വരുന്നത്. പിന്നീട് തിരുവിതാംകൂറും ബ്രിട്ടീഷുകാരുടെ ആധിപത്യം അംഗീകരിക്കുന്നുണ്ട് 1805. അങ്ങനെയാണ് 1700-ലും അവസാനത്തിലും, അതായത് 18-ാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തിലും 1800-കളുടെ തുടക്കത്തിലും 19-ാം നൂറ്റാണ്ടിൻ്റെ ആദ്യവുമായിട്ടാണ് ബ്രിട്ടീഷുകാർ കേരളത്തിൽ ആധിപത്യം ഉറപ്പിക്കുന്നത്. ബ്രിട്ടീഷുകാർ കേരളത്തിൽ ആധിപത്യം ഉറപ്പിച്ചപ്പോൾ തന്നെ അവർക്കെതിരെയുള്ള സമരങ്ങളും നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അത് 18-ാം നൂറ്റാണ്ടിൻ്റെ അന്ത്യമാണ്. 1793 മുതൽ 1797 വരെ പഴശ്ശിരാജ, ഒന്നാം പഴശ്ശി വിപ്ലവം പഴശ്ശിരാജയുടെ നേതൃത്വത്തിൽ. അത് കഴിഞ്ഞ് 3 വർഷം കഴിഞ്ഞപ്പോൾ 1800 മുതൽ 1805 വരെ രണ്ടാം പഴശ്ശി വിപ്ലവം പഴശ്ശിരാജ. ഇതുമാത്രമല്ല, ഇത് മലബാറിലാണ് ഈ സമരം നടക്കുന്നത്. തിരുവിതാംകൂറിൽ ബ്രിട്ടീഷ് അധിനിവേശത്തിനെതിരെ, സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമെന്നൊന്നും പറയാൻ പറ്റില്ല, എന്ത് നടക്കുന്നുണ്ട്? കുണ്ടറ വിളംബരം നടക്കുന്നുണ്ട് വേലുത്തമ്പി ദളവയുടെ നേതൃത്വത്തിൽ 1809-ൽ. 1809-ൽ കുണ്ടറ വിളംബരം നടക്കുന്നുണ്ട്. നിങ്ങൾക്കറിയാമല്ലോ, പഴശ്ശിരാജയെ സമരത്തിന് സഹായിച്ച ആളുകളായിരുന്നു, ഗോത്രവർഗക്കാരായിരുന്നു കുറിച്ചന്മാർ. ആ കുറിച്ചന്മാർക്കെതിരെ ബ്രിട്ടീഷുകാർക്ക് വീണ്ടും പക തോന്നുകയും അവർ ബ്രിട്ടീഷുകാർക്കെതിരെ നടത്തിയ ഉജ്ജ്വലമായ ഒരു ചെറുത്തുനിൽപ്പമാണ് കുറിച്ച സമരം. പങ്കെടുത്തത് കുറിച്യരും കുറുമ്പറരുമാണ്. 1812-ലാണ്. ഉത്തരേന്ത്യ നോക്കുകയാണെങ്കിൽ ഒട്ടനവധി ഗിരിവർഗ കലാപങ്ങൾ ആദിവാസികളുടെ നേതൃത്വത്തിൽ ഉജ്ജ്വലമായ സമരങ്ങൾ ബ്രിട്ടീഷുകാർക്കെതിരെ നടന്നിട്ടുണ്ട്. എന്നാൽ നമ്മുടെ തെക്കേ ഇന്ത്യയിൽ നടന്ന ഏക ഗോത്രവർഗ കലാപം, ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന ഏക ഗോത്രവർഗ കലാപം 1812-ലാണ്, കുറിച്ച കലാപം. നിങ്ങൾക്കറിയാം, തിരുവിതാംകൂറിൽ അങ്ങനെ ബ്രിട്ടീഷുകാരുടെ കയ്യിലാവുന്നു. അവിടെ തിരുവിതാംകൂർ രാജാവിൻ്റെ ഭരണമുണ്ട്. തിരുവിതാംകൂറിലെ ഉയർന്ന ജോലികൾ പരദേശികളായിട്ടുള്ള ബ്രാഹ്മണന്മാർക്ക്, എന്നായത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മദ്രാസ് നിന്നൊക്കെ വരുന്ന പട്ടന്മാർക്കായിട്ടായിരുന്നു ലഭിച്ചിരുന്നത്. ഇതിനെതിരെ തിരുവിതാംകൂർ തിരുവിതാംകൂറുകാർക്ക് എന്നുയർത്തിക്കൊണ്ട് തിരുവിതാംകൂറിലെ സാധാരണ ജനങ്ങൾക്കും ജോലി ലഭിച്ചിരിക്കണം, ഉയർന്ന ജോലി ലഭിച്ചിരിക്കണം എന്ന് പറയുന്ന ഒരു സാമൂഹിക വിഷയം ഉയർത്തിക്കൊണ്ട് നടന്ന ഒന്നാണ് മലയാളി മെമ്മോറിയൽ. കേരളത്തിലെ ആദ്യത്തെ സാമൂഹ്യ പ്രസ്ഥാനങ്ങളിലൊന്നാണ് മലയാളി മെമ്മോറിയൽ. 1891-ലാണ്. വീണ്ടും നമ്മുടെ പഴശ്ശിയുടെ കാലമൊക്കെ ആലോചിക്കുകയാണെങ്കിൽ വീണ്ടും 100 വർഷം കഴിഞ്ഞ് 1891-ലാണ് മലയാളി മെമ്മോറിയൽ. GP പിള്ളയാണ് അതിന് നേതൃത്വം നൽകിയത്. GP പിള്ളയ്ക്ക് മറ്റൊരു പ്രത്യേകത, മഹാത്മാഗാന്ധിയുടെ ആത്മകഥയിൽ പരാമർശിക്കുന്ന ഏക മലയാളിയാണ് GP Pillai. 1891-ൽ മലയാളി മെമ്മോറിയൽ തിരുവിതാംകൂർ തിരുവിതാംകൂറുകാർക്ക് എന്ന ലഘുലേഖനം എഴുതുന്നടക്കം GP പിള്ളയാണ്. 1891 കഴിഞ്ഞ് 1896 വരുമ്പോൾ ഈഴവ മെമ്മോറിയൽ വന്നു. ഈഴവ മെമ്മോറിയലിന് നേതൃത്വം നൽകിയത് പിന്നീട് SNDPയുടെ വൈസ് പ്രസിഡന്റായി മാറിയ SNDP യോഗത്തിന് ശ്രീനാരായണ ഗുരുവിനെ പ്രേരിപ്പിച്ച ഡോക്ടർ പൽപ്പുവിൻ്റെ നേതൃത്വത്തിലാണ് 1896 ഈഴവ മെമ്മോറിയൽ നടക്കുന്നത്. 1917 തളിക്ഷേത്ര പ്രക്ഷോഭ സമരം KP കേശവമേനോന്റെയും മഞ്ചേരി രാമയ്യരുടെയും നേതൃത്വത്തിൽ നടക്കുന്നുണ്ട്. 1919 പൗരസമത്വവാദ പ്രക്ഷോഭം നടക്കുന്നുണ്ട് തിരുവിതാംകൂറിൽ. നേതൃത്വം നൽകുന്നത് C കൃഷ്ണനും TK മാധവനും NV ജോസഫും AJ ജോണുമാണ്. 1919. മറ്റൊരു പ്രധാനപ്പെട്ട സംഭവമാണ് 1921 വാഗൺ ട്രാജഡി. നിങ്ങൾക്കറിയാം, വാഗൺ ട്രാജഡി എന്ന് പറയുന്നത് മലബാർ ലഹള, 1921 നടന്ന മലബാർ ലഹളയുമായി ബന്ധപ്പെട്ടതാണ്. കലാപകാരികളെ നിങ്ങൾക്കറിയാം, തിരൂരിൽ നിന്ന് ഒരു ഗുഡ്സ് ട്രെയിനിൽ കയറ്റി കോയമ്പത്തൂരിൽ കൊണ്ടുപോകുന്ന വഴിക്ക് പോത്തനൂരിൽ വെച്ച് തുറന്നു നോക്കുമ്പോൾ അതിലൊട്ടനവധി പേർ മരിച്ചിരുന്നു. അതാണ് വാഗൺ ട്രാജഡി സംഭവം 1921. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ ഒരു രണ്ട് ധാരകൾ പ്രധാനമായിട്ടുമുണ്ടായി. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന സമരത്തെ പോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു സമരമായിരുന്നു ഇന്ത്യയിലെ ഉച്ചനീചത്വങ്ങൾക്കെതിരെ നടന്ന സമരം. ഇന്ത്യക്കാർക്കെതിരെ തന്നെ അവരുടെ ഇടയിലുള്ള ഉച്ചനീചത്വങ്ങൾക്കെതിരെ നടന്ന സമരം, പ്രത്യേകിച്ച് ജാതി വ്യവസ്ഥക്കെതിരെ. അന്ന് പൊതുവഴികളിലൂടെ നടക്കാനുള്ള അവകാശം അവർണർക്കുണ്ടായിരുന്നില്ല. ആ പൊതുവഴികളിലൂടെ നടക്കാനുള്ള അവകാശത്തിന് വേണ്ടി കേരളത്തിൽ നടന്ന പ്രധാനപ്പെട്ട ഒരു സമരമാണ് 1924 വൈക്കം സത്യാഗ്രഹം. ആ വൈക്കം സത്യാഗ്രഹത്തിന്റെ നേതാവ് TK മാധവനാണ്. CV കുഞ്ഞിരാമനും K കേളപ്പനും KP കേശവമേനോനൊക്കെ 1924 വൈക്കം സത്യാഗ്രഹത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. 1926 ശുചീന്ദ്രം സത്യാഗ്രഹം. നോക്കൂ, വൈക്കം സത്യാഗ്രഹം കഴിഞ്ഞ് 2 വർഷം കഴിയുമ്പോഴും Suchindram ME Naidu, H Perumal Panicker, Gandhidas, PC Thanumal Perumal എന്നിവരായിരുന്നു ആ സമരത്തിൽ പങ്കെടുത്തത്. 1931 ഗുരുവായൂർ സത്യാഗ്രഹം. നോക്കൂ, അത് പൊതുവഴിയിലൂടെ നടക്കാനുള്ള അവകാശത്തിന് വേണ്ടിയല്ല, മറിച്ച് അന്ന് താഴ്ന്ന ജാതിക്കാർക്ക് അമ്പലത്തിൽ പ്രവേശിക്കാൻ അവകാശമുണ്ടായിരുന്നില്ല. ഗുരുവായൂർ ക്ഷേത്രത്തിലേക്ക് എല്ലാ ജാതിക്കാർക്കും പ്രവേശിക്കുന്നതിന് വേണ്ടി നടത്തിയ സമരമായിരുന്നു 1931 ഗുരുവായൂർ സത്യാഗ്രഹം. അതിന് നേതൃത്വം നൽകിയത് K കേളപ്പനും മന്നത്ത് പത്മനാഭൻ. അതുപോലെ തന്നെ നിങ്ങൾക്കറിയാം, അവിടെ മണിയടിച്ച ഒരാളുണ്ട്, കൃഷ്ണപിള്ള. ഇവരൊക്കെ ആയിരുന്നു. 1932 നടക്കുന്ന നിവർത്തന പ്രക്ഷോഭം. നിവർത്തന പ്രക്ഷോഭം PSC രൂപീകരണത്തിനടക്കം കാരണമായ പ്രക്ഷോഭമാണ് തിരുവിതാംകൂറിൽ നടന്ന നിവർത്തന പ്രക്ഷോഭം. C കേശവനും TM വർഗീസും NV ജോസഫും PK കുഞ്ഞുമാണ് അതിന് നേതൃത്വം നൽകിയത്. 1936 തൃശ്ശൂരിൽ വൈദ്യുതി പ്രക്ഷോഭം നടക്കുന്നുണ്ട്. നമ്മൾ പഠിച്ചിട്ടുണ്ട് ഇതിനു മുമ്പേ. വൈദ്യുതി പ്രക്ഷോഭം എന്ന് പറയുന്നത് തൃശ്ശൂരിൽ വൈദ്യുതി വിതരണം അന്നത്തെ ദിവാനായിരുന്ന ഷൺമുഖം ചെട്ടി ഒരു സ്വകാര്യ കമ്പനിക്ക് കൊടുക്കാൻ, ചാന്ദ്രി എന്ന് പറയുന്ന ഒരു സ്വകാര്യ കമ്പനിക്ക് കൊടുക്കാൻ നേതൃത്വം നൽകിയതിനെ തുടർന്നാണ് ആ സമരം പൊട്ടിപ്പുറപ്പെടുന്നത്. അതാണ് വൈദ്യുത പ്രക്ഷോഭം. തൃശ്ശൂരിലാണ് AR മേനോനും ഇക്കണ്ട വാര്യരും ഇയ്യുണ്ണിയുമാണ് നേതൃത്വം നൽകിയത്.
1938 കടക്കൽ പ്രക്ഷോഭം ഓർത്തിരിക്കുക, രാഘവൻ പിള്ളയാണ്. 38-ൽ തന്നെ കല്ലറ പാങ്ങോട് സമരം നടക്കുന്നുണ്ട്. അതിന് കൊച്ചാപ്പി പിള്ളയും പട്ടാളം കൃഷ്ണനുമാണ് നേതൃത്വം നൽകുന്നത്. 1946 പുന്നപ്ര വയലാർ സമരം നടക്കുന്നുണ്ട്. നിങ്ങൾക്കറിയാം, അമേരിക്കൻ മോഡൽ അറബിക്കടലിൽ എന്ന മുദ്രാവാക്യം എഴുതിക്കൊണ്ട് സ്വതന്ത്ര തിരുവിതാംകൂർ വാദത്തിനെതിരെ നടന്ന സമരമാണ് 1946 പുന്നപ്ര വയലാർ സമരം. അത് K Sankaranarayanan Thampi, TV Thomas, Pathros Sugathan, CK Kumarapanicker എന്നിവരായിരുന്നു അതിൻ്റെ നേതാക്കൾ. 1946 നടക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട സമരമാണ് കരിവള്ളൂർ സമരം. AV കുഞ്ഞമ്പുവും K Krishnan മാസ്റ്ററും P കുഞ്ഞിരാമനുമാണ്. 1946 തന്നെ നടന്ന തോൽവിറക് സമരം. ചീമേനി കാടുകളിൽ നിന്ന് തോലും വിറകും ശേഖരിക്കാൻ സാധാരണക്കാർക്കുള്ള അവകാശത്തെ ജന്മി നിഷേധിച്ചപ്പോൾ K കാർത്യായനി അമ്മയുടെ നേതൃത്വത്തിൽ നടന്ന സമരമാണ് തോൽവിറക് സമരം. 1946 കൂട്ടംകുളം സമരം മറ്റൊരു പ്രധാനപ്പെട്ട സമരമാണ്. Kattuparamban, PC Kurumba, PK Kumaran master, KV Unni, P Gangadharan, PK Chathan master തുടങ്ങിയവരാണ് നേതൃത്വം നൽകിയത്. ഇന്ത്യ സ്വതന്ത്രമായപ്പോഴും നിങ്ങൾക്കറിയാം, ആര് സ്വതന്ത്രമായിട്ടില്ല? മാഹി സ്വതന്ത്രമായിട്ടില്ല. ഫ്രഞ്ച് അധിനിവേശ പ്രദേശമാണ്. 1948 ഫ്രഞ്ച് അധിനിവേശത്തിനെതിരെ അവിടെ നടന്ന മഹാജനസഭയുടെ നേതൃത്വത്തിൽ നടന്ന ഐ.കെ. കുമാരൻ മാസ്റ്റർ നേതൃത്വം നൽകിയ മാഹി വിമോചന സമരം 1954 തുടർന്ന് മാഹി സ്വതന്ത്രമാകുന്നത്. ഇനി നമുക്ക് ചോദ്യങ്ങളിലേക്ക് പോകാം. ഇന്ത്യൻ നാഷണൽ ആർമിയിൽ ചേർന്ന് പോരാടിയതിന് ബ്രിട്ടീഷ് സർക്കാർ തൂക്കിലേറ്റിയ മലയാളി ആരാണ്? അത് വക്കം അബ്ദുൽ ഖാദറാണ്. തുലാം 10 സമരം എന്നറിയപ്പെടുന്നത് പുന്നപ്ര വയലാർ സമരമാണ്. പുന്നപ്ര വയലാർ സമരം തുലാം 10 സമരം എന്നും അറിയപ്പെടുന്നുണ്ട്. അമേരിക്കൻ മോഡൽ അറബിക്കടലിൽ എന്ന അമേരിക്കൻ മോഡൽ ഭരണപരിഷ്കരണത്തിനെതിരെ കർഷകർ നടത്തിയ സമരം ഏതാണ്? പുന്നപ്ര വയലാർ സമരമാണ്. പൗരസ്വാതന്ത്ര്യത്തിനും ജനായത്ത ഭരണത്തിനും വേണ്ടി നടത്തിയ സമരം ഇവയിൽ ഏതാണ്? അത് ഈ നിവർത്തന പ്രക്ഷോഭമാണ്. പൗരസ്വാതന്ത്ര്യത്തിനും ജനായത്ത ഭരണത്തിനും വേണ്ടി നടത്തിയ പ്രക്ഷോഭം പിൽക്കാലത്ത് PSC അടക്കമുള്ള സ്ഥാപനങ്ങൾ രൂപീകരിക്കാൻ കാരണമായ ഒരു പ്രക്ഷോഭം കൂടിയാണ് നിവർത്തന പ്രക്ഷോഭം. ഈഴവ മെമ്മോറിയൽ എന്ന് പറഞ്ഞാൽ ഈഴവർക്ക് തിരുവിതാംകൂറിലെ ജോലികളിൽ അർഹമായ പ്രാതിനിധ്യം കിട്ടണമെന്നും പുന്നപ്ര വയലാർ കലാപം എന്ന് പറയുന്നത് സ്വതന്ത്ര തിരുവിതാംകൂർ വാദത്തിനെതിരെ നടന്നതും അഞ്ചു തെങ്ങ് കലാപം എന്ന് പറയുന്നത് ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന ആദ്യകാല ചെറുത്തുനിൽപ്പുകളിൽ ഒന്നുമാണ്. അതുകൊണ്ട് ഇവിടുത്തെ ശരിയായ ഉത്തരം നിവർത്തന പ്രക്ഷോഭം, സോറി, പൗരസ്വാതന്ത്ര്യത്തിനും ജനായത്ത ഭരണത്തിനും വേണ്ടി നടത്തിയത് പുന്നപ്ര വയലാർ കലാപമാണ്. സോറി, നിവർത്തന പ്രക്ഷോഭം എന്ന് പറയുന്നത് മാറിപ്പോയതാണ്. നിവർത്തന പ്രക്ഷോഭം എന്ന് പറയുന്നത് എന്താണ്? അത് അർഹമായ പ്രാതിനിധ്യവും ന്യൂനപക്ഷങ്ങൾക്കും അതുപോലെ തന്നെ അധകൃതർക്കൊക്കെ അർഹമായ പ്രാതിനിധ്യം കിട്ടുന്നതിന് വേണ്ടി നടന്ന സമരമാണ്. PSCക്കൊക്കെ രൂപീകരണത്തിന് കാരണമായ പ്രക്ഷോഭം. പൗരസ്വാതന്ത്ര്യത്തിനും ജനായത്ത ഭരണത്തിനും വേണ്ടി നടത്തിയത് പുന്നപ്ര വയലാർ കലാപമാണ്, സ്വതന്ത്ര തിരുവിതാംകൂറിന് വേണ്ടിയിട്ട്. എന്നാൽ രാജഭരണത്തിന് ആയിട്ട് നിൽക്കാം എന്നുള്ള സർ CP രാമസ്വാമി അയ്യരുടെ തീരുമാനത്തിനെതിരെ നടന്ന സമരമാണ്. പുന്നപ്ര-വയലാർ സമരം നടന്ന കൊല്ലമാണ് 1946. തോൽവിറക് സമരം നടക്കുന്നത് ഏത് ജില്ലയിലാണ് എന്നുള്ളതാണ്. കാസർഗോഡ് ചീമേനിയിലാണ്. മയ്യഴി ജനകീയ സമരത്തിന് നേതൃത്വം നൽകിയത് ഐ.കെ. കുമാരൻ മാസ്റ്ററാണ്. അദ്ദേഹം മയ്യഴി ഗാന്ധി എന്നുകൂടി അറിയപ്പെടുന്നു. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ശരിയല്ലാത്തത് ഏത് എന്നാണ് ചോദിച്ചത്. വൈക്കം സത്യാഗ്രഹം ടി.കെ. മാധവനാണ്. ശരിയാണ്, വൈക്കം സത്യാഗ്രഹത്തിന്റെ നേതാവ് ടി.കെ. മാധവനാണ്. നിങ്ങൾക്കറിയാം, കോൺഗ്രസ് സമ്മേളനത്തിൽ ആദ്യമായിട്ട് ഐത്തോച്ചാടനത്തിനെതിരെ ഒരു പ്രമേയം അവതരിപ്പിച്ച വ്യക്തി കൂടിയാണ് ടി.കെ. മാധവൻ. പാലിയം സത്യാഗ്രഹം വക്കം അബ്ദുൽ ഖാദർ അല്ല. അതേസമയം ഗുരുവായൂർ സത്യാഗ്രഹം കെ കേളപ്പനാണ്. വക്കം അബ്ദുൽ ഖാദർ മുസ്ലിം സമുദായത്തിലുണ്ടായിട്ടുള്ള പരിഷ്കരണത്തിന് വേണ്ടി നിന്ന ആളായിരുന്നു. കൂടാതെ വക്കം അബ്ദുൽ ഖാദർ മൗലവിയാണത്. വക്കം അബ്ദുൽ ഖാദർ എന്ന് പറഞ്ഞത് INAയുടെ പേരിൽ തൂക്കിലേറ്റപ്പെട്ട ആളാണ്. വക്കം അബ്ദുൽ ഖാദറാണ് ഇവിടെ തന്നിട്ടുള്ളത്. അദ്ദേഹം എന്താണ് INAയുടെ പേരിൽ തൂക്കിലേറ്റപ്പെട്ട ആളാണ്. അപ്പോൾ ഇവിടെ 1ഉം 3ഉം ആണ് ശരി. അതുകൊണ്ട് ശരിയല്ലാത്തത് 2ആണ്. അതുകൊണ്ട് ബി ആണ് ഉത്തരം. താഴെ പറയുന്നത് കാലഗണനാ ക്രമത്തിൽ കണ്ടെത്തുക എന്നുള്ളതാണ് അടുത്ത ചോദ്യം. അവിടെ നമുക്കറിയാം, കാലഗണനാ ക്രമത്തിൽ കണ്ടെത്തുമ്പോൾ ക്ഷേത്രപ്രവേശന വിളംബരം അവിടെ നിൽക്കുന്നു, വൈക്കം സത്യാഗ്രഹം നടക്കുന്നു, പാലിയം സത്യാഗ്രഹം നടക്കുന്നു, ഗുരുവായൂർ സത്യാഗ്രഹം നടക്കുന്നു. ഇതിൽ നിങ്ങൾക്കറിയാം, ഇതിലൊക്കെ ഏറ്റവും ആദ്യം നടക്കുന്നത് വൈക്കം സത്യാഗ്രഹമാണ്. സോ വൈക്കം സത്യാഗ്രഹം വെച്ച് തുടക്കണം. ഇവിടെ വൈക്കം സത്യാഗ്രഹമില്ല, ഇവിടെ വൈക്കം സത്യാഗ്രഹമില്ല, ഇവിടെ വൈക്കം സത്യാഗ്രഹം. അപ്പോൾ ഇവിടെ വൈക്കം സത്യാഗ്രഹം, ഗുരുവായൂർ സത്യാഗ്രഹം, ക്ഷേത്രപ്രവേശന വിളംബരം, പാലിയം സത്യാഗ്രഹം. ഇതാണ് ഓർഡർ. അതുകൊണ്ട് ഡി ആണ് കറക്റ്റ്. താഴെ തന്നിരിക്കുന്ന സംഭവങ്ങളെ അവ നടന്ന ക്രമത്തിൽ രേഖപ്പെടുത്തി ഉത്തരം തിരഞ്ഞെടുത്തുക. കയ്യൂർ സമരമൊക്കെ നിങ്ങൾക്കറിയാം 1940കൾക്ക് ശേഷമാണ്. നിവർത്തന പ്രക്ഷോഭം കൃത്യമായ കൊല്ലമറിയില്ലെങ്കിലും 1932-ലാണ്, 30കൾക്കാണ്. പുന്നപ്ര-വയലാർ സമരം 1940-ന് ശേഷമാണ്, 46-ലാണ്. പൂക്കോട്ടൂർ യുദ്ധം എന്നറിയപ്പെടുന്നത്, പൂക്കോട്ടൂർ യുദ്ധം മലബാർ കലാപവുമായി ബന്ധപ്പെട്ട് 1921-ലുണ്ടായതാണ്. അപ്പൊ ഇതിലൊക്കെ ഏറ്റവും ആദ്യം നടന്നത് പൂക്കോട്ടൂർ യുദ്ധമാണ്. അപ്പൊ 4 വെച്ച് തുടങ്ങണം. 4 വെച്ച് തുടങ്ങുന്ന ഒരൊറ്റ ഓപ്ഷനേ ഉള്ളൂ ഇവിടെ, അത് എ ആണ്. അതുകൊണ്ട് 4 2 1 3 എന്നാണ് അവിടെ ഉത്തരം. താഴെ കൊടുത്തിട്ടുള്ളവയെ കാലഗണനാടിസ്ഥാനത്തിൽ ക്രമീകരിക്കുക എന്നുള്ളത് വരുന്നു. പുന്നപ്ര-വയലാർ സമരം, തിരുകൊച്ചി സംസ്ഥാന രൂപീകരണം, വാഗൺ ട്രാജഡി, കയ്യൂർ ലഹള. ഇവിടെ എടുക്കുമ്പോഴും നമുക്കറിയാം പുന്നപ്ര-വയലാർ സമരം എന്ന് പറയുന്നത് 1946-ലാണ്. തിരുകൊച്ചി സംസ്ഥാന രൂപീകരണം 1948-ലാണ്. വാഗൺ ട്രാജഡി മലബാർ കലാപവുമായി ബന്ധപ്പെട്ട് മലബാർ ലഹളയുമായി ബന്ധപ്പെട്ട് 1921-ലുണ്ടായ ഒന്നാണ്. കയ്യൂർ ലഹള 1943-ലാണ്. അതുകൊണ്ട് വാഗൺ ട്രാജഡിയിൽ തുടങ്ങണം. അപ്പൊ 3-ൽ തുടങ്ങണം. 3-ൽ തുടങ്ങുന്ന രണ്ടുത്തരമുണ്ട്. അപ്പം ഇനി അതിലേത് ശരിയാവും? 3 കഴിഞ്ഞാൽ അവിടെ 4ആണ് വരുന്നത്, ഇവിടെ 1ആണ് വരുന്നത്. 4 എന്ന് പറഞ്ഞാൽ കയ്യൂർ ലഹള 1943-ലാണ്. 1 എന്ന് പറഞ്ഞാൽ പുന്നപ്ര-വയലാർ സമരം.
അത് എവിടെയാണ് വരുന്നത്? അത് പുന്നപ്ര വയലാർ സമരം നടക്കാൻ നിങ്ങൾക്കറിയാം, സ്വാതന്ത്ര്യ സമരവുമായി സ്വാതന്ത്ര്യത്തോടനുബന്ധിച്ചാണ്. തിരുവിതാംകൂർ ഒറ്റയ്ക്ക് നിൽക്കാൻ തീരുമാനിച്ചപ്പോൾ അതിനെതിരെ നടന്ന സമരമാണ്. 47-ന് ഒരു വർഷം മുമ്പെയാണ്, 1946-ലാണ്. അപ്പം 43-ൽ നടന്ന കയ്യൂർ സമരമാണ് അവിടെ വരിക. അതുകൊണ്ട് 3 1 4 2 അവിടെ, സോറി 3 4 1 2 അതാണ് ശരി ഉത്തരം. ഓക്കെ, അപ്പൊ വീണ്ടും കൂടുതൽ ക്ലാസ്സുകൾക്കായി കാത്തിരിക്കുക. വീണ്ടും അടുത്ത ക്ലാസ്സിൽ കാണാം. എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു.